സസ്പെൻഡ് ചെയ്യപ്പെട്ട ഗുസ്തി ഫെഡറേഷനെടുക്കുന്ന തീരുമാനം അംഗീകരിക്കില്ലെന്ന് കേന്ദ്ര കായിക മന്ത്രാലയം. ഫെഡറേഷൻ മത്സരങ്ങൾ സംഘടിപ്പിച്ചാൽ അംഗീകാരമില്ലാത്തതായി കണക്കാക്കും. സീനിയർ ഗുസ്തി ദേശീയ ചാമ്പ്യൻഷിപ്പ് ഉടൻ സംഘടിപ്പിക്കുമെന്ന് സഞ്ജയ് സിംഗ് പറഞ്ഞതിന് പിന്നാലെയാണ് കേന്ദ്ര കായിക മന്ത്രാലയം നിലപാട് വ്യക്തമാക്കിയത്. ജിൽബിയുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ജിൽബി, ഗുസ്തി താരങ്ങളുടെ കടുത്ത പ്രതിഷേധത്തിനൊടുവിലാണ് ഗുസ്തി ഫെഡറേഷനെ സസ്പെൻഡ് ചെയ്തിരുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
കീർത്തി, ഗുസ്തി താരങ്ങൾ നടത്തിയ വലിയ പ്രതിഷേധത്തിന് പിന്നാലെയായിരുന്നു മുഖം രക്ഷിക്കാനെന്ന വണ്ണം പുതിയതായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഗുസ്തി ഫെഡറേഷനെ കേന്ദ്ര കായിക മന്ത്രാലയം സസ്പെൻഡ് ചെയ്തിരുന്നത്. അതായത് കായിക നിയമാവലിയുടെയും ഗുസ്തി ഫെഡറേഷൻ നിയമാവലിയുടെയും ലംഘനം കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു കഴിഞ്ഞ മാസം 24-ന് ഈ കായിക മന്ത്രാലയം ഈ ഗുസ്തി ഫെഡറേഷൻ അല്ലെങ്കിൽ സമിതിയെ സസ്പെൻഡ് ചെയ്തിരുന്നത്. അതായത് നിലവിലെ സാഹചര്യത്തിൽ ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഗുസ്തി ഫെഡറേഷൻ എടുക്കുന്ന തീരുമാനം അംഗീകരിക്കാൻ ആവില്ലെന്നാണ് ഇപ്പോൾ കേന്ദ്ര കായിക മന്ത്രാലയം വ്യക്തമാക്കുന്നത്. അതായത് ഫെഡറേഷൻ മത്സരങ്ങൾ സംഘടിപ്പിച്ചാൽ അംഗീകാരം ഇല്ലാത്തതായി കണക്കാക്കും. സീനിയർ ഗുസ്തി ദേശീയ ചാമ്പ്യൻഷിപ്പ് ഉടൻ സംഘടിപ്പിക്കുമെന്ന് ഈ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനായി തെരഞ്ഞെടുത്ത സഞ്ജയ് സിംഗ് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കേന്ദ്ര കായിക മന്ത്രാലയം നിലപാടുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ഗുസ്തിയുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും തീരുമാനമെടുക്കുക അഡ്ഹോക് കമ്മിറ്റി തന്നെ ആയിരിക്കുമെന്നും ഇപ്പോൾ കേന്ദ്ര കായിക മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഈ ഗുസ്തി ഫെഡറേഷൻ സമിതിയെ അല്ലെങ്കിൽ ആ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തെ സസ്പെൻഡ് ചെയ്തതോടെയാണ് ഗുസ്തിയുടെ ദൈനംദിന കാര്യങ്ങൾക്കായി അഡ്ഹോക് കമ്മിറ്റിയെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ നിയോഗിച്ചത്. അതിനാൽ നിലവിലെ സാഹചര്യത്തിൽ അഡ്ഹോക് കമ്മിറ്റി ആയിരിക്കും തീരുമാനമെടുക്കുക എന്നും ഈ ഗുസ്തി ഫെഡറേഷൻ സസ്പെൻഡ് ചെയ്യപ്പെട്ട ഗുസ്തി ഫെഡറേഷൻ എടുക്കുന്ന തീരുമാനങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നുമാണ് ഇപ്പോൾ കേന്ദ്ര കായിക മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. കീർത്തി.
ശരി, ജിൽബിയാണ് വിവരങ്ങൾ നൽകിയത്.